കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി എടുത്തവർ ചൊല്ലേണ്ട സായാഹ്ന പ്രാർത്ഥന. ഇത് ഉടമ്പടി ചൊല്ലിയവരും ഉടമ്പടി എടുക്കാത്തവരും ഉടമ്പടി എടുത്തവരുമായ എല്ലാവരും ഈ പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾ ഒരു നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥന ആരംഭിക്കുക. തീർച്ചയായും കൃപാസനം അമ്മ ഇടപെട്ട് നിങ്ങളുടെ നിയോഗം എന്താണോ അത് നിറവേറ്റിത്തരും. കൃപാസനം സായാഹ്ന പ്രാർത്ഥന. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം പച്ചത്തിരി കത്തിച്ച് ചൊല്ലേണ്ട പ്രാർത്ഥനയാണ് മരിയൻ ഉടമ്പടി സായാഹ്ന പ്രാർത്ഥന. പരിശുദ്ധ അമ്മേ, കൃപാസനം പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്തു പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും രണ്ടാം ശനിയാഴ്ചകളിലെ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മരണസമയത്തും തമ്പുരാനോട് അമ്മ അപേക്ഷിക്കണമേ. ആമേൻ. ഒരു സ്വർഗസ്ഥനായ പിതാവ്, ഒരു നന്മ നിറഞ്ഞ മറിയം ചൊല്ലിയ ശേഷം, പരിശുദ്ധ അമ്മേ, കൃപാസനം പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ. കൃപാസനത്തിൽ തിങ്കളാഴ്ചകളിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
മൂന്നാമത്തെ പ്രാർത്ഥന ചൊല്ലുന്നതിന് മുമ്പ് ഒരു നന്മ നിറഞ്ഞ മറിയമും ഒരു സ്വർഗസ്ഥനായ പിതാവും ചൊല്ലുക. അതിനുശേഷം മൂന്നാമത്തെ പ്രാർത്ഥനയിലേക്ക് കടക്കാം. അമ്മേ, പരിശുദ്ധ അമ്മേ, കൃപാസനം പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിൽ ചൊവ്വാഴ്ചകളിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട്
ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ
ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അമ്മ അപേക്ഷിക്കണമേ. ആമേൻ. വിശ്വാസപ്രമാണം ചൊല്ലുക. വിശ്വാസപ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അമ്മ അപേക്ഷിക്കണമേ. ആമേൻ. കൃപാസനം മരിയൻ ഉടമ്പടിയിൽ പച്ചത്തിരി കത്തിച്ചുള്ള മരിയൻ ഉടമ്പടി പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഉൽപ്പത്തി 9-ാം അധ്യായം 3-ാം വാക്യത്തിലനുസരിച്ച് പച്ചത്തിരി ഉടമ്പടിയുടെ നിറമാണ്. പ്രളയത്തിൽ മുങ്ങി ജീർണിച്ചു നശിച്ച ഭൂമുഖത്തെ നോക്കി ദൈവം നോഹയോട് പറഞ്ഞത്, ഹരിതസസ്യങ്ങൾ നൽകിയതുപോലെ ഇവയും ഞാൻ നിങ്ങൾക്കു തരുന്നു എന്നാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ പ്രത്യാശയുടെയും സമ്പൽ സമൃദ്ധിയുടെയും വാഗ്ദാനത്തെ അനുസരിച്ചാണ് പച്ചനിറം. വെഞ്ചരിച്ച പച്ചത്തിരി കത്തിച്ച് മരിയൻ ഉടമ്പടി പ്രാർത്ഥന കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം സന്ധ്യയ്ക്കാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇത് നിയോഗ പ്രാർത്ഥനയാണ്. കൃപാസനത്തിൽ ആഴ്ചവട്ടത്തിൽ നടക്കുന്ന മറ്റു പ്രാർത്ഥനകളോടുകൂടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നത്. കൃപാസനത്തിലെ ആ പ്രാർത്ഥനകളെല്ലാം നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും നിങ്ങൾ മരിയൻ ഉടമ്പടി പ്രാർത്ഥന വഴി മാതാവിന് സമർപ്പിച്ച ജീവിത പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയും സമർപ്പിക്കാവുന്നതാണ്. മരിയൻ ഉടമ്പടി പ്രാർത്ഥനയിൽ ഒരു കുടുംബത്തിൻ്റെ ആവശ്യത്തോട് ഒപ്പം മിഷൻ രാജ്യങ്ങളിലെ തിരുസഭയുടെ ദൈവരാജ്യ പ്രവർത്തനങ്ങളുടെ ആവശ്യങ്ങൾക്കായും കാഴ്ചവെക്കേണ്ടതാണ്. യേശുവിനെ അറിയാത്ത രാജ്യങ്ങൾ അറിയാനും അറിഞ്ഞ രാജ്യങ്ങൾ ആ അറിവിൽ ആഴപ്പെടാനും മരിയൻ ഉടമ്പടി പ്രാർത്ഥനയിൽ സന്ധ്യയ്ക്ക് പ്രത്യേകം പ്രാർത്ഥിക്കണം. മരിയൻ ഉടമ്പടി പ്രാർത്ഥന മിഷൻ പ്രെയറാണ്. അബ്രഹാത്തിന്റെ കാലം മുതൽ മധ്യസ്ഥം വഹിക്കുക, വേറൊരാൾക്കു വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് ദൈവകാരുണ്യത്തോട് സ്മരണപ്പെട്ടിരിക്കുന്ന ഹൃദയത്തിന് സ്വർഗീയമാണ്. സഭയുടെ യുഗത്തിലാകട്ടെ ക്രിസ്തീയ മധ്യസ്ഥം ക്രിസ്തുവിൻ്റെ മധ്യസ്ഥതയിലുള്ള പങ്കാളിത്തമാണ്. പുണ്യവാന്മാരുടെ ഐക്യത്തിൻ്റെ ആവിഷ്കരണമാണ് അത്. മധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തി സ്വന്തം താല്പര്യങ്ങൾ മാത്രമല്ല, മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ കൂടി കണക്കിലെടുക്കുന്നു. തന്നെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിലവരെ അത് എത്തുന്നു. ഇതാണ് സായാഹ്ന പ്രാർത്ഥനയിൽ പച്ചത്തിരി കത്തിക്കുന്നതിൻ്റെ പ്രാധാന്യം. ഉടമ്പടി ഈ കാലത്തിൻ്റെ ഒരു പ്രത്യാശയാണ്. യേശുവിലൂടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന വാഗ്ദാന വചനങ്ങളിൽ ആർക്കാണ് വിശ്വാസത്തിൻ്റെ വരം ലഭിക്കുന്നത്? അവർക്കെല്ലാം ഉടമ്പടി അനുഭവവേദ്യമാവുകയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം അവർ നേരിട്ട് അനുഭവിക്കുന്നു. ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ. അതാണ് പരിശുദ്ധ അമ്മയെ വീഞ്ഞു തീർന്നു പോകുന്ന ഒരു ചെറിയ വിഷയത്തിൽ പോലും യേശുവിനെ സമീപിക്കാൻ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കാനുണ്ടായ കാരണം. ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും നിറവേറുന്ന ഒറ്റ പേരാണ് ക്രിസ്തു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ക്രിസ്തുവിനെ അറിയാനുള്ള കൃപ. ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേയാണെങ്കിൽ സഭയുടെ പ്രത്യുത്തരമെന്നത് എന്താണ്? 2 കൊറിന്തോസ് 1-ാം അധ്യായം 20-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്നു തന്നെ. അതുകൊണ്ട് തന്നെയാണ് ദൈവമഹത്വത്തിന് അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്. നമ്മുടെ ജീവിതത്തെ മാറിമറിക്കുന്ന ഒരു വചനമാണിത്. അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. 2 കൊറിന്തോസ് 1-ാം അധ്യായം 20-ൽ എഴുതിയിരിക്കുന്ന ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും നമ്മൾ പ്രാപിക്കാൻ വേണ്ടി.
എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമീൻ.